Hello guys, it's mission. Welcome back to my channel. ലോക ഇന്നത്തെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ സൗദിയിൽ വന്ന അവിടെ എൻ്റെ ആറ്റമാരും കുറച്ച് ഫാമിലിയിൽ അവരെല്ലാം വന്നിരുന്നു. അപ്പോൾ അന്നേരമുള്ള വീഡിയോ ആണ്. വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി പോയി. അപ്പം നമുക്ക് നേരെ ഇതിലോട്ട് കിടക്കാൻ വേണ്ടി കിടക്കുന്നതെന്ന് വെച്ചാൽ ആദ്യമായി ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ ഇതിലോട്ട്. അങ്ങനെ രാവിലെ അഞ്ച് മണിയാകുമ്പോഴത്തേക്കും ഉമ്മയും ഉപ്പയും ഫുഡാക്കാൻ തുടങ്ങി. അങ്ങനെ അവർ വരുന്നതുകൊണ്ട് അവൻ ചിക്കനും മട്ടനും ബീഫും എല്ലാം വാങ്ങിച്ചിരുന്നു. ബീഫ് നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പം അന്ന് നെയ്ച്ചോറും മട്ടൻ കറിയും ആക്കിയിരുന്നു. മട്ടൻ കറി ഉപ്പാൻ്റെ സ്പെഷ്യൽ തന്നെയാണ്. നെയ്ച്ചോറും ഉപ്പ തന്നെയാണ് ആക്കിയത്. അപ്പം ചിക്കനെ കൊണ്ട് മക്രൂണി ആക്കി, അത് ഉമ്മയാണ് ആക്കിയത്. പിന്നെ നമ്മൾ കൊണ്ടുവന്ന ബീഫിനെ കൊണ്ട് ഫ്രൈ ആക്കി. അപ്പം ഇത് നമ്മൾ ആക്കാൻ തുടങ്ങിയാണ്. വലിയ തട്ടുപാത്രത്തിലേക്ക് രണ്ട് കിലോ മട്ടൺ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ബീഫ് ഇവിടെ വെച്ചിട്ടുണ്ട്, ചിക്കൻ ഇപ്പറെല്ലാം വെച്ചിട്ടുണ്ട്. അങ്ങനെ മട്ടൻ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ അത് കുക്കറിലേക്ക് ഇടുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഇടയ്ക്ക് ഉപ്പ വേറൊരു തട്ട് കഴുകുന്നുണ്ട്. ഇത് ഉപയോഗിച്ചിട്ട് കുറച്ച് നാളായി, അതുകൊണ്ടാണ് നല്ലോണം കഴുകുന്നത്. ഇതാണ് നമ്മുടെ വാഷ് ബേസ്. രണ്ട് വാഷ് ബേസ് ഉണ്ട്. അങ്ങനെ കറിക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളി തോലളിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ തോലളിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. നമ്മൾ ഫുള്ളായിട്ടൊന്നും എടുത്തിട്ടില്ല, അതിൻ്റെ അടുക്ക് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. നമ്മൾ ഇത് എടുത്തത് മാത്രം പറയുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇഞ്ചിയും പച്ചമുളകെല്ലാം കുത്തുന്നുണ്ട്. ഒരു ഉരുളയിലാണ് കുത്തുന്നത്. ഇതാണ് നമ്മൾ ഇഞ്ചിയും പച്ചമുളകും കുത്തിയ സാധനം. ഇത് നമ്മൾ ഇവിടുന്ന് വാങ്ങിച്ചതാണ്. എല്ലാം കൂടിയുള്ള ഒരു മിക്സാണ്. അപ്പോൾ ഉപ്പ് ഇങ്ങനെയാണ് കറിയാക്കുന്നത്. മസാലയെല്ലാം ഒരു പ്ലേറ്റിലിട്ടിട്ട് മിക്സാക്കിയാണ്. ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ മസാലപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ മുളക് പൊടി ഇടുന്നുണ്ട്.
പിന്നെ നമ്മൾ നേരത്തെ എടുത്ത കറി പൗഡറും കൂടി ഇടുന്നുണ്ട്. പിന്നെ മല്ലി പൗഡർ. ഇനി എല്ലാം കൂടി നല്ലോണം മിക്സ് ആക്കാം. കുറച്ച് മുളക് പൊടി കുറവെന്ന് തോന്നിയിട്ട് മുളക് പൊടി ഇടുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് തക്കാളി, ഇഞ്ചി, പച്ചമുളക് അതെല്ലാം ഇട്ടിരുന്നു. ഇനി നമ്മൾ ഈ മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. പിന്നെ നമ്മൾ നേരത്തെ വേവിപ്പിച്ച മട്ടനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് മിക്സ് ചെയ്യുന്നുണ്ട്. കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി മക്രൂണി ആക്കേണ്ട ഉള്ളി ഇവിടെ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചിക്കൻ ഇവിടെ വേവിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഒമ്പതര ആകുമ്പോഴത്തേക്ക് അവർ വന്നു. പിന്നെ അവർക്ക് ബൂസ്റ്റും ഇറച്ചികടിയും കയ്യടിയെല്ലാം കൊടുത്തു. പിന്നെ കുറച്ച് സ്നാക്സ് എല്ലാം കൊടുത്തിന്. പിന്നെ ജുമാ കഴിഞ്ഞപാട് നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. ആ തിരക്കിൻ്റെ ഇടയിൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഫുഡെല്ലാം കഴിച്ചു റാഹത്തായി. അങ്ങനെ എല്ലാവരും കൂടി പുറത്തേക്ക് പോയി മുന്തിരിത്തോട്ടം കാണാനാണ് പോയത്. അതിനേരെ ഈത്തപ്പഴത്തോട്ടം കണ്ടു. അപ്പം എല്ലാവരും കൂടി നമ്മ ഫോട്ടോ എടുത്തു. ഇപ്പം ഇവരെല്ലാമാണ് വന്നത്. ഏകദേശം മുന്തിരിയെല്ലാം പറിച്ചു കഴിഞ്ഞിരുന്നു. നമ്മ ഒരു സ്ഥലത്ത് പോയാൽ ഫുൾ പറിച്ച് കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ പറിക്കുകയാണ്. ഇവിടെയെല്ലാം പറിച്ചു കഴിഞ്ഞ് ഇതിങ്ങനെ ഉണങ്ങിയിട്ടുണ്ട്. അങ്ങനെ മുന്തിരിത്തോട്ടത്തിലൊക്കെ പോകുന്നുള്ള കാഴ്ചകളാണിത്. അപ്പോൾ ഇവിടെ ഒരു ഈത്തപ്പഴ മരം ഉണ്ടായിരുന്നു. ഇതിൽ മാത്രം ഈത്തപ്പഴമുണ്ട്. അപ്പം വേറെ ഇതിനും ഇല്ല, ഇതിൽ മാത്രമുണ്ട്. ബാക്കിയെല്ലാം പഴുത്ത് പറിച്ചിട്ടുണ്ട്. ഇത് പഴുത്ത് കാണുന്നില്ല. അപ്പം ഇതാണ് മുന്തിരിത്തോട്ടം. ഇവിടെ മുന്തിരിയെല്ലാം പറിച്ച് കഴിഞ്ഞ് മുന്തിരിയെല്ലാം ഉണങ്ങിയിട്ടുണ്ട്. അപ്പം മുന്തിരിത്തോട്ടത്തിൻ്റെ വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വീഡിയോ വരാം. ഇത് ലെങ്ത് കൂടുന്നതുകൊണ്ട് നമ്മൾ ഇവിടെ നിർത്തിയാണ്. അപ്പം ഇത്രത്തോളം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്തെടുക്കണം. Bye bye.